വൈക്കം സബ് RTO ഓഫീസിന്റെയും വൈക്കം താലൂക്കിലെ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സിന്റെയും ആഭിമുഖ്യത്തിൽ വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിൽ വെച്ച് ജീവനക്കാർക്ക് റോഡ് സുരക്ഷാ പരിശീലനം സംഘടിപ്പിച്ചു. കോട്ടയം RTO Shri Ajith Kumar K പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
ഫൈൻ അടപ്പിക്കാം. ഈ 7500 രൂപ ഒരു ദിവസം ഓടിയാൽ കിട്ടത്തില്ലെന്ന് വളരെ ബോധ്യമുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഞാൻ. അങ്ങനെ 7500 രൂപ കിട്ടുന്ന ആരെങ്കിലും ഉടമകൾ ഇവിടെ ഉണ്ടോ? ബസ്സിലെ ഏതെങ്കിലും ഒരു ജീവനക്കാരനുണ്ടോ പ്രോഫിറ്റ് കിട്ടുന്ന? ആരെങ്കിലും ഉണ്ടോ? ഒരു ബസ്സുണ്ട്, ഇത്രയും പേര്. അത് കാലാകാലങ്ങളായി പോകുന്നത് അതിൽ കയറുന്ന യാത്രക്കാരോടുള്ള അവരുടെ പ്രതിബദ്ധതയെ കൊണ്ട് സ്ഥിരം യാത്രക്കാരെ കിട്ടുന്ന ആ റൂട്ടിന്റെയൊക്കെ പ്രത്യേകതകളുണ്ടാവും. അപ്പം ഇനി ഒരു 1500 രൂപ ദിവസം വരുമാനം കിട്ടുന്ന കണ്ടക്ടർ ഡ്രൈവർ എത്ര പേരുണ്ട് ഇവിടെ? ഒന്ന് കൈ വെക്കാമോ? ആരും ഉണ്ടാവില്ല. ഒരു 1200 കിട്ടുന്ന ആരെങ്കിലും ഉണ്ടോ? അതുമില്ല. 1000 കിട്ടുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരാളുണ്ട്. അപ്പൊ ഇതാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ പറയുന്നത്, ഇത് ഞാൻ എടുത്തു പറയാൻ കാര്യം പറഞ്ഞാല്, ഇന്ന് രാവിലെ തൊഴിൽ ഇറങ്ങുന്ന ഒരു ഡ്രൈവർ, അവന് 6 മണിക്ക് തുടങ്ങുന്ന ഒരു ഡ്രൈവർ വൈകിട്ട് 8 മണി വരെ അവന്റെ ജോലി, എട്ടോ ഒമ്പതോ ഉണ്ട് സമയം. ഈ 9 മണി വരെ എന്ന് പറയുന്നത് എത്ര മണിക്കൂറാണ്? ഒരു 12-14 മണിക്കൂർ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവറാണ്.
വൈക്കം DYSP Shri Sibichan Joseph മുഖ്യ പ്രഭാഷണം നടത്തി.
ബസ്സിലെ ജീവനക്കാരെ പണി നിർത്തിയിട്ട് അവർ പെയിന്റിങ്ങിന് പോകുന്നവരുണ്ട്, മൈക്കാടായിട്ട് പോകുന്നവരുണ്ട്. ഇപ്പോൾ അജിസാർ തന്നെ അത് പറഞ്ഞു, ഒരു ബസ്സിൽ ജീവനക്കാരൻ രാവിലെ 5 മണിക്ക് വർക്ക് തുടങ്ങിയാൽ 7:30, 8 വരെ, ചിലപ്പോൾ അത് 9 വരെ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. അതേസമയം ഇവർ രണ്ട് ചായ വെച്ച് കഴിയുമ്പോഴാണ് മൈക്കാട് പണിക്കാരനോ അല്ലെങ്കിൽ പെയിന്റിങ്ങുകാരനോ ഒരു സ്കൂട്ടർ എടുത്ത് ജോലിക്കായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഇവരുടെ ബസ്സിൽ തന്നെ പോകുന്നത്. തിരിച്ച് നാലാമത്തോ അല്ലെ അഞ്ചാമത്തെ ചായ, എനിക്കറിയില്ല, ഒരു 6:30 ആകുമ്പോൾ അല്ലെ 5:30 ആകുമ്പോൾ അല്ലെ 6, 6:30 വണ്ടിക്ക് ഇവർ തിരിച്ച് പോരുകയും ചെയ്യും. ഇവർ പിന്നെയും ഒന്നോ രണ്ടോ ചായ കഴിഞ്ഞ് വണ്ടി കഴുകി അല്ലെ വണ്ടിയുടെ കണക്ക് അതിനകത്ത് ബാക്കി ഡീസൽ അടിക്കേണ്ടതോ അല്ലെ ഓയിൽ ചേഞ്ച് ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയായാലും 9 മണി വരെ അവർക്ക് ഡ്യൂട്ടി.
വൈക്കം ജോയിന്റ് RTO Shri Jyothikumar അധ്യക്ഷത വഹിച്ചു.
വാഹന മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതിനെപ്പറ്റിയുള്ള അറിവ് നൽകുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വാഹന സംബന്ധമായി ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ, അതിൽ ജോലി ചെയ്യുന്ന കണ്ടക്ടറുണ്ട്, അവർക്കൊക്കെ ഈ നിയമത്തെ പറ്റി അറിവ് നൽകേണ്ടത് ഈ സന്ദർഭത്തിൽ വളരെ അത്യാവശ്യമാണ്. ഒരു വാഹനാപകടം ഉണ്ടായാൽ അതിൽ പ്രതിയാകുന്ന ആൾക്ക് ശിക്ഷ എന്താണ് നൽകുന്നതെന്നുള്ള നിയമം വരെ ഭേദഗതി ചെയ്ത് ശിക്ഷാ നടപടികൾ വളരെ കടുത്ത രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം.
Jain T Lukose, private bus operators association ജില്ലാ secretary Shri Paul Alex, bus op federation സംസ്ഥാന കമ്മിറ്റി മെമ്പർ ശ്രീ സോണി സണ്ണി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന 2000 കാലഘട്ടത്തിൽ ഏകദേശം ഈ കേരളത്തിൽ 42,000 പ്രൈവറ്റ് ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നതാണ്. ഇന്നത് കേവലം 6,000-ത്തോളം പ്രൈവറ്റ് ബസ്സുകളായി ചുരുങ്ങിയിരിക്കുകയാണ്. ഇന്ന് നിലനിൽക്കുന്ന പ്രൈവറ്റ് ബസ്സുകൾ ഇത്രയും ബസ്സുകൾ നിന്നു പോയതുകൊണ്ട് മാത്രമാണെന്ന് അടിയുറച്ച് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നവർ കൂടിയാണ്.
പ്രസ്തുത പരിപാടിയിൽ വൈക്കം താലൂക്കിൽ 50-ൽ പരം വർഷങ്ങളായി ബസ് സർവീസ് നടത്തുന്ന ശ്രീ സണ്ണി എബ്രഹാം, 40-ലധികം വർഷങ്ങളായി സർവീസ് നടത്തുന്ന ശ്രീ എം ബി പ്രമോദ്, ശ്രീ പോൾ അലക്സ് എന്നിവരെ ആദരിച്ചു. റോഡ് സുരക്ഷാ പരിശീലനം വൈക്കം MVI Shri Jain T ലൂക്കോസ് നിർവഹിച്ചു. വൈക്കം ഓഫീസിലെ MVI ആയ ശ്രീ മനോജ് കുമാർ, ശ്രീ വിവേകാനന്ദ്, പി വി പ്രജേഷ് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
നട്ടെല്ലാണ് ആ നാടിന്റെ പൊതുഗതാഗത സംവിധാനങ്ങൾ. തീർച്ചയായിട്ടും ആ നാടിന്റെ സംസ്കാരം വിളിച്ചോതുന്നത് പൊതുഗതാഗത സംവിധാനം തന്നെയാണ്. ഇതിനെ മുൻനിർത്തിയാണ് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാർ സംസ്ഥാനത്തുള്ള എല്ലാ സ്റ്റേറ്റ് ഗാരേജ് ജീവനക്കാർക്കുമായി ഒരു പരിശീലന സുരക്ഷാ പരിപാടി സംഘടിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ആയതിന്റെ ഭാഗമായി കോട്ടയം RTO Ajith sir നിർദ്ദേശപ്രകാരം നമ്മൾ ഇന്നിവിടെ ഈ ഫംഗ്ഷൻ.
V Vision News, Vaikom.